ഹായ് ഫ്രണ്ട്സ്, ഞാൻ എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാക്കാറുള്ള ഒരു കാച്ചെണ്ണയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ പച്ച തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ കയ്യോന്നി അഥവാ കഞ്ഞെണ്ണി, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും പിന്നെ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയും ആണ് എടുത്തിട്ടുള്ളത്. മുടി വളരാനും മുടിയുടെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ് ആര്യവേപ്പിൻ്റെ ഇലയും കറിവേപ്പിൻ്റെയും അതുപോലെ കയ്യോന്നി ഇലയും ഒക്കെ. പിന്നെ 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 5 തേങ്ങയാണ്. ഇതിതുപോലെ പൊട്ടിച്ച് എടുത്തതിന് ശേഷം ചിരകിയെടുക്കണം. ഇങ്ങനെ നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ നല്ല മൂത്ത തേങ്ങ നോക്കി വേണം എടുക്കാൻ. അതാവുമ്പോൾ നല്ല കൂടുതൽ അളവിൽ എണ്ണ കിട്ടും. ചിരണ്ടിയെടുത്ത ഈ തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ചെറുതായി ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഒരു തോർത്തോ ഒരു തുണിയോ വെച്ച് ഇതുപോലെ പാല് പിഴിഞ്ഞെടുക്കാം. 2-3 തവണ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല അളവിൽ തേങ്ങാപ്പാൽ കിട്ടും. ഞാനിവിടെ വിറകിൻ്റെ അടുപ്പിലാണ് ഈ എണ്ണ തയ്യാറാക്കുന്നത്. കാരണം ഇത് ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്നതായതുകൊണ്ട് വിറകടുപ്പിലാണ് ചെയ്യുന്നത്. അതിനായിട്ട് അടി കട്ടിയുള്ള ഒരു ഉരുളി വെച്ച് അതിലേക്ക് നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഇലകളും ചെമ്പരത്തിപ്പൂവും ഒക്കെ നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഒരു ചട്ടുകം വെച്ച് നിർത്താതെ നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ തേങ്ങ വെന്ത വെളിച്ചെണ്ണ ഒന്നും ചേർക്കാതെയും നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇത് നാലുമാണെങ്കിലും നമുക്കിതിൽ വേണമെങ്കിൽ ഇതിലും കൂടുതൽ ആ സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. കറ്റാർ വാഴ, അതുപോലെ പൂവാങ്കുറുന്നൽ, മുയൽച്ചെവിയൻ മുതലായ ഇലകളും നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ കുറുകി വരുന്നുണ്ട്. തേങ്ങാപ്പാലിങ്ങനെ കുറുകി വന്നതിന് ശേഷം നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ എടുത്ത് വെച്ചിട്ടുള്ള ഇലകളും ചെമ്പരത്തിപ്പൂവൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ അതുപോലെ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കാം. നമ്മൾ ഇങ്ങനെ കാണാൻ പറ്റും, ഇങ്ങനെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത് ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ ഇതാ ഈ ഒരു പരുവം ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുന്നുണ്ട്. കുറച്ചും കൂടെ കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മളുടെ കഴുകി വെച്ച കയ്യോന്നി, അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇല, കറിവേപ്പില, ചെമ്പരത്തിപ്പൂവ് ഇതളുകളാക്കിയതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി ഒന്ന് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ അധികം കരിഞ്ഞു പോവാതെ നമുക്ക് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നമുക്ക് വീട്ടിൽ തന്നെ എപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ ഗുണങ്ങളുള്ള ഒരു ഹെയർ ഓയിലാണിത്. ഒരു പരുവം എത്തുമ്പോൾ നമുക്ക് ഇത് പതുക്കെ വാങ്ങി വെക്കാം. അല്ലെ അടുപ്പത്ത് വെച്ചാൽ പിന്നെയും ഇതിങ്ങനെ കരിഞ്ഞു പോകും. ഇതാ ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇതുപോലെ കിട്ടും നമുക്ക് ഹെയർ ഓയിൽ. നമുക്കിത് അരിച്ചെടുക്കണം. നല്ല വൃത്തിയുള്ള തുണി വെച്ച് അതിൽ ഈ ഓയിൽ ഒഴിച്ച് നമുക്ക് ഇത് അരിച്ചെടുക്കാം. ബാക്കി വന്ന ഇതിൻ്റെ ഈ പൊടികളൊക്കെ നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ തേച്ച് കുളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കാച്ചെണ്ണയാണിത്. ഈ എണ്ണ നമുക്ക് ഇതുപോലെ ഒരു കുപ്പിയിലാക്കി അടച്ചു വെക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.